അല്ല ഞങ്ങള് ഒരിക്കലും അവരുമായിട്ട് ചർച്ച നടത്തിയെന്നോ അല്ലെങ്കിൽ അവര് യു ഡി എഫിന്റെ മുന്നണിയിലേക്ക് വരാമോ എന്നോന്നോ പറഞ്ഞു ഇന്നും അന്നും ഞങ്ങൾ പറഞ്ഞ ഒരേ വാദമാണ് അവര് ഇടതു മുന്നണിയിൽ നിൽക്കുന്ന ഒരു കക്ഷിയാണ് അവരുടെ വിശ്വാസ്യെ ബാധിക്കുന്ന ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ സംസാരിച്ചിട്ടില്ല ഇപ്പൊ എന്തായാലും ആ കെ എം മാനിസാറിന് ഒരു സ്മാരകം പണിയാൻ തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഗവൺമെന്റ് എടുത്ത നല്ല തീരുമാനമാണ് പരിണത പ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ് വരാനിരിക്കുന്ന തലമുറ കെ എം ആണിസാർ ആരായിരുന്നു എന്ന് തിരിച്ചറിയണം അദ്ദേഹത്തിന് ഒരു സ്മാരകം വേണം അവിടെ നല്ല പഠനങ്ങൾ നടക്കണം തീർച്ചയായിട്ടും ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂടി ഒരു നിമിത്തമായതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് ഇല്ലെങ്കിൽ പത്ത് കൊല്ലമായിട്ട് കൊടുക്കാത്ത സ്ഥലം ഇപ്പം കൊടുത്തതിൽ തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുണ്ട് അത് ഇവര് തന്നെ ചെയ്യണം കാരണം അദ്ദേഹത്തെ എങ്ങനെയെല്ലാം അപമാനിക്കാൻ ശ്രമിച്ച ആളുകളാണിപ്പോൾ അധികാരത്തിലിരിക്കുന്നത് നരകത്തീയിൽ വെന്തു മരിക്കണമെന്ന് മാണിസാർ ജീവിച്ചിരിക്കുമ്പോൾ പ്രസംഗിച്ച ആളുകളാണ് സി പി എം നേതാക്കന്മാർ അപ്പം നരകത്തീയിൽ വെന്തു മരിക്കേണ്ട ഒരാളെന്ന് ശാപവാക്കുകൾ ചൊരിഞ്ഞ കെ എം മാണിസാറിന് തിരുവനന്തപുരത്ത് സ്മാരകം പണിയാൻ അതേ ആളുകൾ സ്ഥലം അനുവദിച്ചതിനുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു അതിന് ഞങ്ങളൊരു നിമിത്തമായി എന്നതിന്റെ സന്തോഷം കൂടി അതിന്റെ അഭിമാനം കൂടി ഞങ്ങൾക്കുണ്ട് അത് അത്രമാത്രമോ ഞാൻ ആ കാര്യത്തെ കുറിച്ച് പറയുന്നുള്ളു ഒരു തരത്തിലും സ്ത്രീകളെ ആരെ അപമാനിച്ചാലും അത് ഞങ്ങൾ അനുവദിക്കില്ല അങ്ങനെയുള്ളവര് അവർക്ക് പാർട്ടി താക്കീത് കൊടുക്കും അവരെ അവരെ പാർട്ടിയിൽ ഉണ്ടാവില്ല അത് വീണ്ടും അവരെ ആവർത്തിച്ചു കഴിഞ്ഞാൽ ഒരാളും ഉണ്ടാവില്ല ഒരാൾ സ്ത്രീകളെ അപമാനിക്കാൻ പാടില്ല ഇപ്പോ ആ ഐഷ പോറ്റി കോൺഗ്രസിൽ ജോയിൻ ചെയ്തു അല്ലേ എന്തൊരു സങ്കടമാണ് സി പി എം നേതാക്കന്മാർക്ക് എത്ര സി പി എം നേതാക്കന്മാർ ബിജെപിയിലേക്ക് പോയി അപ്പൊ എന്നൊരു വിഷമവും ഇല്ല ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നപ്പോഴാണ് വിഷമം എന്നിട്ട് എ കെ ജി സെന്ററിലിരുന്ന് ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ വനിതാ കോൺഗ്രസ് നേതാക്കന്മാര് സിപിഎമ്മില് ജോയിൻ ചെയ്യുന്നവർ തെറ്റായ വാർത്ത കൊടുക്കുകയാണ് ഞാൻ പറഞ്ഞു ഈ എ കെ ജി സെന്ററിൽ ഇരുന്ന് സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യണവര് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്തൊക്കെയാണ് ചെയ്യുന്നത് ഷാനിമോള് സി പി എമ്മിൽ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ വാർത്ത കൊടുത്തു ഷാനിമോള് പിതാവ് മരിച്ചിട്ട് ഒരാ ആഴ്ച പോലും ആയിട്ടില്ല അവരുടെ പിതാവ് മരിച്ചിട്ട് അവര് വീട്ടിലിരിക്കുന്ന അവരെ കുറിച്ച് പോലും അവരെ അപമാനിക്കുന്ന രീതിയിൽ ഈ എ കെ ജി സെന്ററിൽ ഇരുന്ന് സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യുന്നവർ അവരെ എന്നെ കുറിച്ച് എനിക്കൊരു കുഴപ്പമില്ല പത്ത് കാത എല്ലാ ദിവസവും ഇടുന്നുണ്ട് എന്നെ കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത് ഈ ലോകം കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനാണ് ഞാനെന്നൊക്കെയാണ് എന്ന് അതെന്നെനിക്ക് വിരോധം എനിക്ക് നല്ല പബ്ലിസിറ്റി ആണ് നൽകുന്നത് നെഗറ്റീവ് ആണെങ്കിൽ എനിക്കത് ഗുണമായിട്ടാണ് പറയുന്നത് അവർ ഏതെല്ലാം കാര്യങ്ങൾ എനിക്കെതിരായിട്ട് നെഗറ്റീവ് ഇനി കിട്ടോ പത്ത് ഇരുപതാക്കാൻ പറ്റും നോക്കണം ഡെയിലി ഇടുന്ന കാർഡ് എന്നാണ് എനിക്ക് അവിടെ ഇതൊക്കെ നിയന്ത്രിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു അവിടെ ഇരിക്കുന്ന നിയന്ത്രിക്കുന്ന ആളുകളെ നമുക്കറിയാം എന്ന് പറഞ്ഞു അപ്പൊ ഒരാള് തന്നെ രംഗപ്രവേശം ചെയ്ത് അപ്പൊ കോഴി കെട്ടവൻ തലയിൽ പപ്പ ഉണ്ടെന്ന് തപ്പി നോക്കും എന്ന് പറഞ്ഞ പറഞ്ഞ കാര്യാണ് അത് എന്നെ ഉദ്ദേശാണ് എന്റെ മാത്രം ഉദ്ദേശിക്കുന്നത് ഒരാൾ രംഗപ്രവേശം ചെയ്ത് ഇതൊക്കെ നാടകമാണ് ഏ ഐഷപൂറ്റി പോയ എന്റെ കടന്നിറക്കുന്നത് പിതാവ് മരിച്ച് വീട്ടിൽ ഇരിക്കുന്ന ദുഃഖിതയായിരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് സി പി എമ്മിൽ ചേരുന്നവർ കള്ളപ്രചരണം നടത്തിയിട്ടാണ് അപ്പൊ ഇനിയിപ്പ എ കെ ജെ സെന്ററിൽ നിന്ന് കൊടുക്കുന്ന സാധനം എന്ത് സാധനം ട്രോള് എന്ത് കൊടുത്താലും എന്ത് സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നീ ശരി പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല ആര് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഞാൻ പറഞ്ഞത് എന്താ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല വ്യക്തികൾ അടക്കം വിവിധ സമൂഹങ്ങളടക്കം സോഷ്യൽ ഗ്രൂപ്പുകളടക്കം യു ഡി എഫിലേക്ക് തിരിച്ചു വരും നിങ്ങൾ ഇട്ടു നോക്കിക്കോ നിങ്ങളുടെ ലൈബ്രറിയിൽ അപ്പം നിങ്ങൾ അന്ന് എന്നോട് എടുത്തെടുത്ത് ചോദിച്ചു കേരള കോൺഗ്രസ് ഞാൻ പറഞ്ഞു ഞാൻ ഒരു പാർട്ടിയുടെയും പേര് ഞാൻ പറഞ്ഞിട്ടില്ല പറയൂല പക്ഷെ ഒരു കാര്യം പറഞ്ഞു എൽ ഡി എഫിലും എൻഡിഎയിലും ഉള്ള കക്ഷികൾ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു പറഞ്ഞില്ലേ എൻ ഡി എയിലുള്ള രണ്ട് കക്ഷികൾ ജോയിൻ ചെയ്തില്ലേ എൽ ഡി എഫില് എൽ ഡി എഫിലുള്ള വ്യക്തികൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ ഇന്നും വയനാട്ടിൽ ഒരാൾ വിട്ടിട്ടുണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പാർട്ടിയിൽ വിട്ടിട്ടുണ്ട് അപ്പോ വ്യക്തികള് ഗ്രൂപ്പുകള് സോഷ്യൽ ഗ്രൂപ്പുകള് ഒപ്പീനിയൻ മേക്കേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് പ്ലസ് എൻ ഡി എയിലും എൽ ഡി എഫിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ യു ഡി എഫില് ജോയിൻ ചെയ്യും അപ്പോ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉപതെരഞ്ഞെടുപ്പിന്റെ മുമ്പായി തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിന്റെ രാഷ്ട്രീയമായ അടിത്തറ ഞങ്ങൾ വിപുലീകരിക്കും വിപുലീകരിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ അത് കേരള കോൺഗ്രസ് ആയിരിക്കും മറ്റൊരാളായിരിക്കും എന്ന് ഞങ്ങളാനും പറയില്ല അല്ലല്ലോ അതിന്റെ ആവശ്യമില്ലല്ലോ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു വലിയ മുന്നണിയാണ് ആ മുന്നണിയുടെ രാഷ്ട്രീയ അടിത്തര അത്ര മോശമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പില് കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ ഏറ്റവും വലിയ വിജയം നേടിയ ഒരു മുന്നണിയാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് വന്നതിന് ശേഷം തൊണ്ണൂറ്റിയഞ്ചിന് ശേഷം മുപ്പത് വർഷത്തിനിടയിലെ ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ വിജയം നേടി നിൽക്കുന്ന ഞങ്ങൾ ദുർബലമാണെന്ന് ശത്രുക്കൾ പോലും പറയില്ല പുറത്തു പറയുകയായിരിക്കും മനസ്സിൽ വിചാരിക്കില്ലല്ലോ ഞങ്ങൾ ദുർബലമായ സ്ഥിതിയാണോ ആണോ കേരളത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും വിജയിച്ച ഒരു മുന്നണി എങ്ങനെ എത്രയെല്ലാം ഭൂരിപക്ഷത്തിന് ഇരട്ടി ഭൂരിപക്ഷത്തിന് നാലിരട്ടി ഭൂരിപക്ഷത്തിന് അഞ്ചരട്ടി ഭൂരിപക്ഷത്തിനെല്ലാം വിവിധ ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ച ഒരു മുന്നണി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിച്ച ഒരു മുന്നണി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ ഒരു മുന്നണി മുപ്പത് വർഷത്തെ ഏറ്റവും തിളക്കമാർന്ന വിജയം നേടിയ യു ഡി എഫ് എന്നിട്ട് ഞങ്ങൾ ദുർബലരാണ് എന്ന് ആരാ പറയുന്നത് പറഞ്ഞു അങ്ങനെ വിചാരിച്ചോട്ടെ അങ്ങനെ ഒന്ന് വിചാരിച്ചാൽ മതി മാറ്റം വരരുത് കാരണം തെറ്റായ വിചാരങ്ങൾ നല്ലതാണ് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ടീം യു ഡി എഫ് എവിടെയാണ് ഡിസിൻറ്റഗ്രേഷൻ നടക്കുന്നത് തല്ലി പിരിയുന്നത് എവിടെയാണ് പരസ്പര സംശയം എവിടെയാണ് വിശ്വാസമില്ലായ്മ എവിടെയാണ് എൽ ഡി എഫിന് പത്തു കൊല്ലത്ത് അധികാരം പൂർത്തിയാക്കുമ്പോൾ പരസ്പര വിശ്വാസമില്ലാതെ പരസ്പരം കബളിപ്പിച്ചുകൊണ്ട് പരസ്പരം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പരസ്പരം വിശ്വാസമില്ലാതെ നിൽക്കുന്ന മുന്നണിയാഥ എൽ ഡി എഫ് എൽ ഡി എഫ് ശിഥിലമാവുകയാണ് യു ഡി എഫ് ടീം യു ഡി എഫായി നിൽക്കുകയാണ് ഈ വാക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ആ വാക്ക് ഓരോ ദിവസവും അടിവരയിട്ടുള്ളൂ ഇനിയുള്ള ഓരോ ദിവസവും എന്നാ പിന്നെ ചെറുപ്പക്കാരെ ആക്കാം അടുത്ത് പ്രായമായവരെ കൊണ്ടുപോകുന്നതിന്റെ വിഷമം ഉണ്ടെങ്കിൽ അടുത്തത് വേണേ ചെറുപ്പക്കാരെ നോക്കാം വേണോ എന്താ പറയുന്നത് പ്രായമായവർ അത്ര മോശക്കാരായിട്ടുള്ള ആളുകളാണോ അത് പുള്ളി പിണറായി വിജയൻ ഉദ്ദേശിച്ചത് പറഞ്ഞായിരിക്കും പ്രായമായവര് അതിനെ കുറിച്ച് മാറാൻ സമയ സമയമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം പ്രായമായവര് വേണ്ട ഒരു അമ്പത് കൊല്ലം മുമ്പിലേക്ക് കൂടി പുറയിലേക്ക് കൂടി പോകട്ടെ എന്ന് അന്വേഷിക്കട്ടെ എന്ന് ഏത് കാര്യം അന്വേഷിച്ചാലും ഇപ്പൊ സ്വർണ്ണ നടത്തിയത് മറിക്കാൻ പറ്റുമോ ഇപ്പൊ സ്വർണ്ണ കൊള്ള നടത്തിയതും മറക്കാൻ പറ്റുമോ പറ്റോ പറ്റുമെങ്കിൽ പറയാം അതും മറയ്ക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയാ പറയണത് സോണിയാഗാന്ധിയുടെ പേര് വരെ മനുഷ്യച്ച് സ്വർണ്ണ കൊള്ള മറക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്താലും സി പി എം നേതാക്കന്മാര് രണ്ടു മൂന്ന് പേര് ബാക്കി ജീവനക്കാരടക്കം സി പി എം അനുഭവങ്ങളടക്കം ജയിലിൽ കിടക്കുവാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് അവരെ സംരക്ഷിക്കാൻ വേണ്ടിട്ട് ശ്രമിക്കുകയാണ് ഇപ്പോഴും ഇനിയും പുറത്തു നിൽക്കുന്നുണ്ട് ഇനിയും പുറത്തു നിൽക്കുന്നുണ്ട് അവരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസും സിപിഎമ്മും ശ്രമിക്കുകയാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്ത എടുത്ത ആളുകൾ ഇപ്പോഴും ജയിലിൽ കിടക്കുക അവരിപ്പഴും പാർട്ടിക്കാരാണ് അവർക്കെതിരായി ഒരു നടപടി പോലും എടുക്കാത്തവരാണ് ഇവര് കാരണം അവരെ അവർക്കെതിരായി നടപടിയെടുക്കാൻ പേടിയാണ് അവരെ സംരക്ഷിക്കുകയാണ് സി പി എം അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് അവസാനം കോടതി ഇടപെട്ടിട്ടില്ല ഇന്നലത്തെ അറസ്റ്റ് പോലും നടന്നത് അല്ലേ അതൊക്കെ അന്വേഷിക്കട്ടെ എന്ന് എന്തുണ്ടെങ്കിലും എന്തെങ്കിലും അന്വേഷിക്കട്ടെ എന്ന് അമ്പത് കൊല്ലം മുമ്പുള്ളത് കൂടി അന്വേഷിക്കാൻ പറഞ്ഞു ദേവസ്വം ബോർഡ് ഉണ്ടായ കാലം മുതലുള്ള കൂടി അന്വേഷിക്കാൻ പറഞ്ഞു അപ്പോഴും ഈ കവർച്ച ഇല്ലാതാവൂലോ അതായിക്കോട്ടെ അതിലേ നിങ്ങളോട് വെളിപ്പെടുത്താൻ പറ്റാത്ത പല കാരണങ്ങളും ഉള്ളത് കൊണ്ടാണ് ഒന്ന് വൈകിപ്പിച്ചത് അല്ലാതെ വേറെ ഞങ്ങൾ തുടങ്ങിയില്ല ഒന്ന് വൈകിപ്പിച്ചത് വേറെ ചില കാരണങ്ങളുള്ള അതിപ്പോ വെളിപ്പെടുത്താൻ പറ്റാവുന്ന കാരണങ്ങളല്ല